UDFന് ഉറച്ച വേരോട്ടമുള്ള മണ്ഡലമാണ് എറണാകുളം. തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും അനവധി കണ്ട മണ്ഡലം. ഏറ്റവും അധികം തവണ തുണച്ചത് കോൺഗ്രസിനെയും UDFനെയുമാണ്. 5 തവണ മാത്രമാണ് മണ്ഡലം ഇടത്തോട്ട് ചാഞ്ഞത്. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിൽ LDFന് മണ്ഡലം പിടിക്കാനായത് രണ്ടേ രണ്ട് തവണ മാത്രം. മണ്ഡലത്തിൽ ലാറ്റിൻ സമുദായ വോട്ടുകളാണ് ഏറെ നിർണായകം. കഴിഞ്ഞ തവണ നേടിയ റെക്കോർഡ് ഭൂരിപക്ഷം ഹൈബി ഈഡൻ മറികടക്കുമോ? KJ ഷൈനിനെ ഇറക്കിയുള്ള LDF പോരാട്ടം ഫലം കാണുമോ? BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണ്? എറണാകുളത്തെ പറ്റി സമഗ്രമായി വിശകലനം ചെയ്യാൻ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് തയ്യാറാണ്. ലേബി സജീന്ദ്രൻ, R Roshipal, Ali Akbar Shah എന്നിവർ ചേരുകയാണ് Good Evening with Sujaya പാർവതിയിൽ. Guys, good evening. എറണാകുളത്തെ പോരാട്ടം എങ്ങനെയാകുമെന്ന് ഒന്ന് അപഗ്രഥിക്കാനാണ് നിങ്ങൾ മൂന്നംഗ സംഘം, കൊച്ചിയിലെ കരുത്തരായ മൂന്ന് പേര് മൂന്ന് ക്യാമ്പുകളിൽ നിന്നുമുള്ള വിവരങ്ങളുമായി സുസജ്ജരായി നിൽക്കുന്നത്. ഹൈബി ഈഡനെ കുറിച്ച് പറഞ്ഞാൽ റോഷിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ജയം ഹോബിയാക്കിയ ഹൈബി ഹൈ വോൾട്ടേജിൽ തന്നെ ജയിക്കുമോ റോഷി ഇത്തവണ?
സുജയ, ഒന്ന് എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന മണ്ഡലമാണ്. ഒരുപക്ഷെ കേരളത്തിൽ വയനാട് കഴിഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായ കോൺഗ്രസിന്റെ മണ്ഡലം എന്ന പ്രത്യേകത കൂടി ഈ എറണാകുളത്തിനുണ്ട്. ഹൈബിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ എറണാകുളത്തിന്റെ മണ്ണിലൂടെ തന്നെ കോൺഗ്രസിൽ വളർന്ന് ഉയരത്തിലേക്ക് എത്തിയ നേതാവ് കൂടിയാണ്. എറണാകുളത്ത് ഹൈബി ഈ തവണയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് UDF ക്യാമ്പിനുള്ളത്. ഏറ്റവും അടുത്ത സമയം, അല്പസമയം മുമ്പ് ഹൈബി ഈഡനെ പ്രചാരണത്തിനിടയിൽ കണ്ടുമുട്ടിയിരുന്നു. ആ പ്രതീക്ഷ ഒന്ന് മാത്രം, വിജയത്തിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ UDF camp നടത്തുന്നത് എന്ന അത് ആത്മവിശ്വാസത്തോടെയാണ് ഹൈബി പറയുന്നത്. ഏതായാലും അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ ഹൈബിക്കുണ്ട് എന്ന് UDF Congress കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മണ്ഡലത്തിൽ സജീവമായി ഇടപെടുന്നു, എപ്പോഴും മണ്ഡലത്തിലുണ്ട്, മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പം ഇവിടെയുള്ള ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കുന്നു. അതുതന്നെയാണ് ഹൈബി ഈഡന് അനുകൂലമാവുക എന്ന് UDF Congress ക്യാമ്പുകൾ കരുതുന്നു. അതിനൊപ്പം തന്നെ മണ്ഡലത്തിനപ്പുറത്തേക്ക് ദേശീയ രാഷ്ട്രീയം ഇവിടെ ചർച്ചയാകുന്നു. മറ്റ് പല വിഷയങ്ങളും ഇവിടേക്ക് വരുമ്പോൾ ആ വിഷയങ്ങളൊക്കെ കോൺഗ്രസ്സാണ് അഡ്രസ്സ് ചെയ്യുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് കോൺഗ്രസിന് അനുകൂലമായി വോട്ടർമാർ ചിന്തിക്കുമെന്ന പ്രതീക്ഷയും കണക്കുകൂട്ടലും കോൺഗ്രസ് ക്യാമ്പ്. പക്ഷേ ഒരു ചൂടേറിയ ഒരു പ്രചാരണം മറ്റു മണ്ഡലങ്ങളെ പോലെ ഈ എറണാകുളത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പോഴും മണ്ഡലത്തിൽ വാശിയേറിയ ഒരു പോരാട്ടത്തിന്റെ അന്തരീക്ഷം ഒരുങ്ങി വന്നിട്ടില്ല. ഏതാണ്ട് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യം. 2 റൗണ്ടോളം UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ മണ്ഡലത്തിലുടനീളം സഞ്ചരിച്ചു കഴിഞ്ഞു.
ഓക്കെ, ആ സഞ്ചരിച്ച ശേഷം ഹൈബി പറയാനുള്ളത് എന്തോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഇനി മറ്റു വാഹന പ്രചാരണം ഉൾപ്പെടെയുള്ള ആ തരത്തിൽ ഉള്ള പ്രചാരണങ്ങളിലേക്ക് കടക്കാനുള്ള ഒരുക്കമാണ്.
റോഷി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 2 റൗണ്ട് ഓടിക്കഴിഞ്ഞിരിക്കുന്നു ഹൈബി ഈഡൻ. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്ന് സാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിഷയങ്ങൾ വോട്ടായി മാറുമോ? ഹൈബിക്ക് എന്താണ് പറയാനുള്ളത്? കേൾക്കാം.
കൃത്യമായ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇടതുപക്ഷ മുന്നണിക്കെതിരെയുള്ള ഈ സർക്കാരിനെതിരെ സാധാരണക്കാരൻ പ്രകടിപ്പിക്കുന്ന ഒരു വികാരമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത് മുതൽ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിലുണ്ടായ മരണങ്ങൾ വരെ ഇതിൽ ചർച്ചാ വിഷയമാവും. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിൻ, ഈ കാലയളവിൽ കൂടിയ നികുതി ഭാരം, പെട്രോൾ ഡീസലിനുണ്ടായ വലിയ വിലക്കയറ്റം, LPG പാചകവാതകത്തിനുണ്ടായ വിലക്കയറ്റം, സാധന സാമഗ്രികൾക്കുണ്ടായ വിലക്കയറ്റം, ഇതെല്ലാം സാധാരണക്കാരൻ്റെ നടുവൊടിക്കുന്ന ഒരു ഭരണകൂട ഭീകരതക്കെതിരെ കൂടിയിട്ടുള്ള ഒരു വികാരമായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന വലിയ ആത്മവിശ്വാസമുണ്ട്.
വലിയ ആത്മവിശ്വാസത്തിലാണ് ഹൈബി ഈഡൻ. ലെബി സജീന്ദ്രൻ, ഇടത് ക്യാമ്പിന്റെ പ്രതീക്ഷകളൊക്കെ പാളുമോ അതോ ഷൈൻ ചെയ്ത് ജയിച്ചു കയറുമോ KJ Shine എന്ന ഷൈൻ ടീച്ചർ?
സുജയ, UDFന്റെ ഉരുക്കുകോട്ട തകർക്കുക എന്നത് ശ്രമകരമാണെന്ന് LDFനും അറിയാം. എങ്കിലും ഇക്കുറി വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കും KJ Shine എന്ന വിശ്വാസമാണ് LDF ക്യാമ്പിലുള്ളത്. അതിന് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് LDF camp മുന്നോട്ട് വയ്ക്കുന്നത്. അതിലേറ്റവും പ്രധാനം, എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സാമുദായിക പരിഗണന ഈ പാർട്ടി വോട്ടുകൾക്കൊപ്പം ചേർത്ത് വച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കുക എന്നത് എപ്പോഴും പ്രശ്നമാകാറുണ്ട്. കഴിഞ്ഞ തവണ P രാജീവിനെ തന്നെ കളത്തിലിറക്കിയതാണ് ഹൈബി ഈഡനെതിരെ. 2019 ഇലക്ഷന് 1,69,000 വോട്ടുകൾക്കാണ് അന്ന് P രാജീവിന് പിന്നാക്കം പോകേണ്ടി വന്നത്. ഇത് തന്നെ സാമുദായിക ഇക്വേഷന്റെ ഒരു പരാജയമായിട്ടാണ് LDF camp വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ഒരു ഇടത് പക്ഷ അനുഭാവമുള്ള സ്വതന്ത്രനെ കൊണ്ടുവന്നിട്ട് സാമുദായിക ഇക്വേഷൻ പാലിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പൊതുവെ പാർട്ടി ക്യാമ്പുകൾ ഉണർന്ന് പ്രവർത്തിക്കാൻ മടിക്കാറുമുണ്ട്. ഈ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് ഇക്കുറി KJ Shine എന്ന സ്ഥാനാർത്ഥിയെ LDF ഉയർത്തി കാണിച്ചിരിക്കുന്നത്. ഇവിടെ സാമുദായിക ഇക്വേഷനും ഒപ്പം തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാമുദായിക ഇക്വേഷനും പാർട്ടി വോട്ടുകളും ഒരുമിച്ച് സമാഹരിക്കാൻ സാധിക്കും, ഒരുമിച്ച് ഒരേ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു ഘടകമായി LDF കണക്കുകൂട്ടുന്നത്. രണ്ടാമത്തെ ഘടകം കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ടായിരിക്കുന്ന മുന്നേറ്റമാണ്. ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 4ഇടത്ത് UDFും 3ഇടത്ത് LDFുമാണ്. ഈ 3ഇടത്ത് LDF Kochi, Vypin, അതുപോലെ തന്നെ കളമശ്ശേരി, ഈ 3 മണ്ഡലങ്ങളിലും വലിയ മാർജിൻ വ്യത്യാസത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇതൊരു ആത്മവിശ്വാസം LDF ക്യാമ്പിന് നൽകുന്നുണ്ട്.
ഈ ആത്മവിശ്വാസമാണോ നമ്മുടെ ഷൈൻ ടീച്ചറിനുള്ളത് എന്ന് നോക്കാം.
മറ്റൊന്നുകൂടി ഇതിന്റെ കൂടെ ചേർത്ത് LDF camp പറയുന്നുണ്ട്. പറവൂർ
ലെവി, ഒന്ന് നിൽക്കൂ ലെവി. എല്ലാ കോട്ടകളും ഒരിക്കൽ തകരുമെന്നാണ് KJ Shine ഒരിക്കൽ പറഞ്ഞത്. അതുപോലെയുള്ള ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ് LDFന് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്? മൂന്നിടങ്ങളിലെ വിജയം അത് ഏഴിടങ്ങളിലേക്കും പടർത്താൻ ലോക്സഭയിൽ കഴിയുമോ? കേൾക്കാം KJ ഷൈനിന്റെ പ്രതികരണം.
ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം സേവ് അസ് റൈറ്റ് now, ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത് റോമിലും ഇസ്രായേലിലും ഒക്കെയുള്ള കിരാത ഭരണത്തിനെതിരെ ജനങ്ങൾ ആ പീഡനം അനുഭവിച്ച് അവർക്കൊരു രക്ഷകൻ വരണം എന്നുള്ള ഒരു മുറവിളിയാണ് ഇന്നത്തെ ദിനത്തിൻ്റെ ഏറ്റവും സവിശേഷത. എനിക്ക് തോന്നുന്നു ഇന്ത്യക്കകത്ത് ഈ പ്രത്യേക സാഹചര്യവുമായി വളരെയേറെ ബന്ധമുള്ള ഒരു ദേശീയ രാഷ്ട്രീയമാണ് നിലനിൽക്കുന്നത്. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത അയച്ച ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനമായ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഭരണകൂടം അങ്ങനെ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വിവിധ വിഭാഗം ജനങ്ങൾക്ക് വല്ലാത്ത പീഡനം സഹിക്കേണ്ടി വരുന്നു. അവർക്ക് അന്തസ്സായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നു. കേരളത്തിലും അതിൻ്റെ ഭാഗമായി നമ്മൾ വലിയ ആശങ്കയിലാണ് പല ജനവിഭാഗങ്ങളും.
അപ്പോൾ ഇന്ന് ഓശാന ഞായറാണ്. അതുമായി ചേർത്ത് വെച്ചാണ് KJ Shine എന്ന ഷൈൻ ടീച്ചറുടെ പ്രതികരണം നമ്മൾ കണ്ടത്. ഇതുപോലെ രക്ഷകനായി ആരാണ് വരിക എന്ന് കാത്തിരിക്കുകയാണ് എറണാകുളം മണ്ഡലം. അവിടുത്തെ NDA സ്ഥാനാർത്ഥി ഇതുവരെ വന്നിട്ടുമില്ല. ഇതുവരെ സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് അവിടെ അണികൾ ഉന്നയിക്കുന്നത്. ആദ്യം മേജർ രവിയുടെ പേരാണ് ഉയർന്നു കേട്ടത്. ഇപ്പോൾ 3 പേരുകൾ സജീവ ചർച്ചയിലുണ്ട്. മേജർ രവിക്ക് കൂടാതെ മുത്തു എന്ന് വിളിക്കുന്ന CG Rajagopal, KS Radhakrishnan എന്നിവർ സാധ്യതാ പട്ടികയിൽ നിൽക്കുകയാണ്. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. അലി അക്ബർ ഷാ, മറ്റുള്ള രണ്ടുപേർക്കും സ്ഥാനാർത്ഥികളുടെ പ്രചാരണം എവിടെ വരെ എത്തി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അലിയുടെ മുന്നിലുള്ളത് വലിയൊരു കടമ്പയാണ്. സ്ഥാനാർത്ഥി ആരാണെന്ന് പറയണം, ഏത് സ്ഥാനാർത്ഥി വന്നാൽ വോട്ട് കൂടുതൽ പിടിക്കുമെന്ന് പറയണം. NDA ക്യാമ്പിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി ഇല്ലാത്തത് വലിയൊരു പ്രതിസന്ധിയാണോ?
സുജയ, പ്രവർത്തകർക്കിടയിലാണ് ഇത് വലിയ പ്രതിസന്ധിയും അല്ലെങ്കിൽ ആശങ്കയും സൃഷ്ടിക്കുന്നത്. കാരണം LDF സ്ഥാനാർത്ഥിയും UDF സ്ഥാനാർത്ഥിയും രണ്ടാം വട്ട പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കാൻ പോകുമ്പോഴും NDA സ്ഥാനാർത്ഥിയുടെ പേരെഴുതാൻ ബുക്ക് ചെയ്തിരിക്കുന്ന ചുവരുകൾ ഇപ്പോഴും വെറുതെ കിടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ എറണാകുളത്തെ NDA സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചർച്ചയായത് കോൺഗ്രസിൽ നിന്നും ഈ അടുത്ത് BJPയിലേക്ക് എത്തിയ അനിൽ ആന്റണിയുടെ പേരായിരുന്നു. അത്തരത്തിൽ ഒരു മത്സരം, അനിൽ ആന്റണി വന്നൊരു മത്സരം ഉണ്ടാവുകയാണെങ്കിൽ കടുത്ത ഒരു പോരാട്ടം ഇവിടെ നടത്താൻ കഴിയുമെന്നുള്ള ചർച്ചകളൊക്കെ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നു. പിന്നീട് പെട്ടെന്ന് പത്തനംതിട്ടയിലേക്ക് അനിൽ ആന്റണിയുടെ പേര് മാറ്റപ്പെടുന്നു. പിന്നീട് ഇങ്ങോട്ട് പല പേരുകൾ ഉയർന്നു കേട്ടു. പ്രധാനമായും മേജർ രവിയുടെ പേരായിരുന്നു എറണാകുളം മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് ഉയർന്നു കേട്ടത്. പിന്നീട് സംസ്ഥാന നേതൃത്വവുമായി മേജർ രവി സംസാരിക്കുകയും സംസ്ഥാന നേതൃത്വത്തോട് സമ്മതം മൂളുകയും ചെയ്തു എന്ന് ഉള്ള വാർത്തകളും പുറത്തു വന്നു. ഇപ്പോൾ സജീവമായി NDA ക്യാമ്പുകളിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്ന് മേജർ രവിയുടേത് തന്നെയാണ്. മേജർ രവി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയാണ്. മേജർ രവി ഈ ശാരീരിക അസ്വസ്ഥതകളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ അദ്ദേഹം മാറുകയാണ് എങ്കിൽ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്ന രണ്ടാമത്തെ പേര് KS രാധാകൃഷ്ണന്റേതാണ്. അതേസമയം എടുത്തു പറയേണ്ടതാണ് സുജയ പറഞ്ഞ എറണാകുളം ജില്ലയിലാകെ മുത്തു എന്നറിയപ്പെടുന്ന CG രാജഗോപാലിന്റെ പേര്. പക്ഷേ CG രാജഗോപാലിന്റെ പേര് ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തണമെങ്കിൽ നിലവിലെ ഗതിയിൽ കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് എങ്കിൽ, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയാണ് എങ്കിൽ CG രാജഗോപാലിന്റെ പേരിന് തന്നെയാണ് നിലവിൽ മുൻതൂക്കം പറയുന്നത്. എന്തായാലും കൃത്യമായൊരു ചിത്രം ഈ ഘട്ടത്തിൽ പുറത്തു വരേണ്ടതുണ്ട്. 2019 കണക്കുകൾ നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഒരു സെലിബ്രിറ്റി മത്സരം തന്നെയായിരുന്നു എറണാകുളത്ത് നടന്നത്. അന്ന് NDA സ്ഥാനാർത്ഥിയായി അൽഫോൺസ് കണ്ണന്താനം എത്തുകയും ഇന്ന് മന്ത്രിയായിരിക്കുന്ന പി രാജീവ് LDFന്റെ ഭാഗമായും അതുപോലെ നിലവിലെ സിറ്റിംഗ് MP Hibi ഈഡനും മത്സരിച്ചൊരു സെലിബ്രിറ്റി മത്സരം തന്നെയായിരുന്നു എറണാകുളത്ത് ഉണ്ടായത്. എന്തായാലും ഈ തവണയും അത്തരത്തിലൊരു മത്സരത്തിലേക്ക് പോകുമെന്നതാണ് കണ്ടറിയേണ്ടത്. 2019 കണക്കുകൾ പരിശോധിച്ചാലും നഗരമേഖലയിൽ നിന്നാണ് NDAക്ക് കൃത്യമായി വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും NDA ക്യാമ്പുകൾ കാത്തിരിക്കുകയാണ്. ഈ എറണാകുളത്ത് നിന്നുമുള്ള മുത്തു എന്ന് വിളിക്കപ്പെടുന്ന CG Rajagopal ആയിരിക്കുമോ അതോ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്ന മേജർ രവി ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ അതിലൊരു പ്രഖ്യാപനം വരാനുള്ള കാത്തിരിപ്പ് തുടരുകയാണ് NDA ക്യാമ്പുകളിൽ. സുജയ.
ഓക്കെ അലി, എറണാകുളത്ത് മികച്ച ഒരു സ്ഥാനാർത്ഥി വരും എന്നാണ് BJP ജില്ലാ പ്രസിഡന്റ് KS Shaiju പ്രതികരിച്ചത്.
ഇവിടെ മത്സരിക്കുന്ന നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന ഒരു ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കിട്ടിയ വോട്ടുകളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും നോക്കണ്ട, കേരളത്തിൽ വലിയ വിജയപ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് എറണാകുളം പാർലമെന്റ് മണ്ഡലം മെട്രോ നഗരമാണ്, ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ളൊരു നാടാണ്. സ്വാഭാവികമായിട്ടും പഴയതുപോലെ പത്രങ്ങളിലൂടെയുള്ള അറിവ് അല്ലെങ്കിൽ ദേശാഭിമാനിയോ അല്ലെങ്കിൽ ചില പ്രതിപക്ഷ പാർട്ടികളുടെ മാത്രം പ്രചരണങ്ങൾക്ക് മുമ്പിൽ ഇവിടുത്തെ വോട്ടർമാർ വീഴില്ല. സ്വാഭാവികമായിട്ടും എറണാകുളത്തും കേന്ദ്ര നേതൃത്വം അതേ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും എറണാകുളം നഗരത്തിലെ എറണാകുളം മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. ഞങ്ങളും എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പ്രവർത്തിക്കുന്ന എറണാകുളം BJP ജില്ലാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞങ്ങളും കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒരിക്കൽ കൂടി ലേബിയിലേക്ക്. ലേബി, KS Shaiju ഒന്നും വിട്ടുപറയുന്നില്ല, ഞങ്ങളും ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു അർത്ഥവിരാമം ഇടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് കാത്തുവെക്കുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം എറണാകുളത്ത് NDAക്ക് ഉണ്ടാകും?
സുജയ, പ്രയോജനം കിട്ടുക ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം രണ്ടാം ഘട്ട പ്രചാരണ പരിപാടിയിലേക്ക് UDFും LDFും കടന്നു കഴിഞ്ഞു. സ്വാഭാവികമായും BJP കൂടി ഈ ഘട്ടത്തിൽ NDA കൂടി കടന്നു വന്നെങ്കിൽ മാത്രമാണ് ഈ ചിത്രം പൂർത്തിയാവുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് നല്ലത് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് കരുതാനാവില്ല. ചില അസ്വാരസ്യങ്ങളും അല്ലെങ്കിൽ ചില തർക്കങ്ങളുമൊക്കെ ഇതിൽ കടന്നു വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഈ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത്. അതിൽ ഒരു മാധ്യമ പ്രവർത്തക അടക്കമുള്ളവരുടെ പേരുകളൊക്കെ കടന്നു വന്നിട്ടുള്ളതാണ്. പല കോണിൽ നിന്നും പല നിർദ്ദേശങ്ങളുമൊക്കെ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സുജയ്ക്കും അറിയാവുന്നതാണ്. പല പല രീതിയിലുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ നടന്നു. പല രീതിയിൽ പല കോണുകളിൽ നിന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികളുടെ പേരുകൾ എറണാകുളത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ ഇതിലേതെങ്കിലും ഒരു പേര് അപ്രതീക്ഷിതമായി കടന്നു വരുമോ എന്നറിയാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട് Sujaya.
Okay, thank you Lebi Sajeendran. R Roshipal ഒപ്പം അലി അക്ബർ ഷാ എന്നിവരാണ് എറണാകുളം മണ്ഡലത്തിലെ വോട്ട് ചിത്രം നിലവിൽ എങ്ങനെയാണ് എന്ന് വിശദീകരിച്ചത്. അതിൽ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞു. NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് വൈകിട്ടോടെ ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ കേരളത്തിലെ 4 മണ്ഡലങ്ങൾ, BJPയുടെ 4 മണ്ഡലങ്ങൾ ഉൾപ്പെടുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.